തിരുവനന്തപുരത്ത് വീണ്ടും കോളറ ബാധ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ കോളറ രോഗികളെ പരിചരിച്ച നഴ്സിന്റെ ഭർത്താവിനാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗവ്യാപനം സംശയിക്കുമ്പോഴും 2 ദിവസം മുമ്പ് സ്ഥിരീകരിച്ച രോഗബാധ സംബന്ധിച്ച വിവരങ്ങൾ ആരോഗ്യവകുപ്പ് പൂഴ്ത്തിവച്ചിരിക്കുകയാണ്. കോളറ വ്യാപനമുണ്ടായ നെയ്യാറ്റിൻകരയിലെ ശ്രീകാരുണ്യ ഹോസ്റ്റലുമായി നേരിട്ട് ബന്ധമില്ലാത്തയാൾക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്.
കോളറ രോഗബാധിതരുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഒരാൾക്ക് കൂടി ഇപ്പോൾ രോഗബാധ സ്ഥിരീകരിക്കുമ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയായാണ് ഇതിനെ കണക്കാക്കേണ്ടത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കോളറ രോഗികളെ പരിചരിച്ച നഴ്സിന്റെ ഭർത്താവിനാണ് അസുഖം ബാധിച്ചത്. രോഗവ്യാപനം സംശയിക്കുമ്പോഴും 2 ദിവസം മുൻപ് സ്ഥിരീകരിച്ച രോഗബാധ ആരോഗ്യവകുപ്പ് പൂഴ്ത്തിവച്ചിരിക്കുകയാണ്. രോഗവ്യാപനം മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെയാണ് പടർന്നതെങ്കിൽ രോഗവ്യാപനം തടയുന്നതിലടക്കം ഗുരുതരമായ വീഴ്ച ആരോഗ്യവകുപ്പിന്റെയും ആശുപത്രിയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് വേണം കരുതാൻ. മറ്റൊരു ജില്ലയിൽ ജോലി ചെയ്യുന്ന യുവാവ് ജോലിസ്ഥലത്തേക്ക് മടങ്ങിയെങ്കിലും രോഗലക്ഷണങ്ങൾ കാണിച്ചതോടെയാണ് തിരുവനന്തപുരത്തെത്തി നടത്തിയ പരിശോധനയിൽ കോളറ സ്ഥിരീകരിച്ചത്. ഏതായാലും നഴ്സിന്റെയും മറ്റു കുടുംബാംഗങ്ങളുടെയും സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതേസമയം കോളറ ബാധ സ്ഥിരീകരിച്ച തിരുവനന്തപുരം ശ്രീകാരുണ്യ ഹോസ്റ്റലിലെ വാട്ടർ ടാങ്കിൽ നിന്നാണ് കോളറയുടെ ഉറവിടമെന്ന് കണ്ടെത്തിയിരുന്നു. News desk, Jaihind news.